ജീലാനി യാ മെഹബൂബി സുബ്ഹാനി സായ ഹോ വലി അല്ലാഹ്, സായ ഹോ വലി അല്ലാഹ്, ഉല്ലാലം സയ്യിദ് മദനി നാഗൂരെ ഷാഹുൽ ഹമീദ് പീർവാടി ഇബ്രാഹിം ബാദശാ അജ്മീർ ഖ്വാജ മൈനുദ്ദീൻ. യാ അല്ലാഹു യാ അല്ലാഹു റബ്ബുനാ
എന്തൊരു രസമാണ് കേൾക്കാനല്ലേ?
മൗലാനാ. യാ അല്ലാഹു യാ അല്ലാഹു റബ്ബുനാ അല്ലാഹുവിന്റെ റഹ്മത്ത് മൗലാനാ. അല്ലാഹുൽ ആലം സയ്യിദ് മദനി നാഗൂരെ ഷാഹുൽ ഹമീദ് പീർവാടി ഇബ്രാഹിം ബാദശാ അജ്മീർ ഖ്വാജ മൈനുദ്ദീൻ.
പണ്ടൊക്കെ, അതായത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇതുപോലെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. വീടുകളിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നത് അത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്. പക്ഷെ ഇപ്പൊ ഒക്കെ വളരെ കുറവാണ് കേട്ടോ.
എല്ലാരും ചോറ് തിന്ന് നമ്മളെ മോളും ചോറ് തിന്ന് നമ്മളെ മോള് തിന്ന ചോറ് നെയ്ച്ചോറ് താനാ തീന തിന്നന നാന.
എനിക്ക് തോന്നുന്നു ഈ നോമ്പിന്റെ സമയത്താണ് വൈറലായതല്ലേ?
എല്ലാരും ചുരിദാറിട്ട് നമ്മളെ മോളും ചുരിദാറിട്ട് നമ്മളെ മോള് ചുരിദാറിട്ടത് പിസ്തപ്പാച്ച താനാ തീന തിന്നന നാന. എല്ലാരും ടൂറിന് പോയി നമ്മളെ മോളും ടൂറിന് പോയി നമ്മളെ മോള് ടൂറിന് പോയത് ദുബായിലേ താനാ തീന തിന്നന നാന.
ഇപ്പൊ വൈറലായി ആളങ്ങ് ദുബായ് വരെ എത്തി കേട്ടോ.
എല്ലാരും വീടെടുത്ത് നമ്മളെ മോളും വീടെടുത്ത് നമ്മളെ മോള് വീടെടുത്തത് മാവൂറോട് താനാ തീന തിന്നന നാന. എല്ലാരും ചെരുപ്പ് ചവിട്ടി നമ്മളെ മോളും ചെരുപ്പ് ചവിട്ടി നമ്മളെ മോള് ചെരുപ്പ് ചവിട്ടിയത് സോളാ പോരെ താനാ തീന തിന്നന നാന. എല്ലാരും ചോറ് തിന്ന് നമ്മളെ മോളും ചോറ് തിന്ന് നമ്മളെ മോള് തിന്ന ചോറ് നെയ്ച്ചോറ്.
ഇല്ല, വേണ്ട.
ഏയ് അങ്ങനെ പറയല്ലേ, പാട് നീ.
ഏത് ഏത് പാട്ട്?
ഇപ്പൊ തന്നെ പാടിയത്.
മലയാളം പാട്ട് പാടൂ.
ആ മലയാളം പാട്ട് പാടുന്ന.
പകുതി പൂക്കുന്നു പാരിജാതങ്ങൾ പ്രാവു പോൽ നെഞ്ചിലമരുന്നു. ഉരുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു. നീ ദേവശില്പമായുണരുന്നു. ഇതു അമരഗന്ധർവയാമം, ഇതു രണക സംഗീത സല്ലാപം. അലനുറിയുമാഷാദ തീരം അതിലരുതു പേയുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിരുവാ തിങ്കൾ അറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപ്പത്തിൽ അമരാൻ വാ.
ബംഗാളികളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ വന്നിട്ട് പണിയും പഠിച്ചു പാട്ടും പഠിച്ചു. നമ്മളെ മലയാളമൊക്കെ എത്ര നന്നായിട്ടാണ് പാട്ടൊക്കെ പാടുന്നല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.